Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ അനുമോൾ വന്ന് ആദിലനോടും നൂറേനോടും മിണ്ടുകയാണ്. അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇന്ന് വിചാരിച്ചതാണ് ഇന്ന് നിങ്ങളോട് ആരോടും സംസാരിക്കരുതെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരോടും സംസാരിക്കാൻ വരാത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഓ, അപ്പം നിന്റെ പ്രിയപ്പെട്ട അനീഷേട്ടനോട് നീ സംസാരിച്ചല്ലോ, അതേപോലെ തന്നെ നിന്റെ ഏറ്റവും ശത്രുവായ അക്ബറിനോട്, അതേപോലെ തന്നെ ലക്ഷ്മിയോട്, ഷാനവാസിനോട്, എല്ലാവരോടും നീ സംസാരിച്ചു, ഞങ്ങളോട് മാത്രമാണല്ലോ സംസാരിക്കാത്തതെന്ന് നൂറെ ആദിലും കൂടെ പറയുന്നുണ്ട്. അവരോടൊന്നും ഞാൻ അവിടെ പോയി സംസാരിച്ചതല്ല, അവരെല്ലാം എന്റെ അടുത്തോട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇനി പറ, നിങ്ങൾ ആരോടൊക്കെ പോയി എന്റെ കുറ്റം പറഞ്ഞിട്ടുണ്ട്? ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. നീ ആരോടൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട്? നീ അവിടെ നിന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കുറ്റമൊന്നും ആരോടും പോയി പറഞ്ഞിട്ടില്ല, നിങ്ങളെന്താ ഉറങ്ങുന്ന പോലെ അഭിനയിക്കുകയാണോ? ഇങ്ങോട്ട് നോക്കിക്കേ, ഞാനാണ് ഗസ്റ്റാണ് വന്നിരിക്കുന്നത്, ഗസ്റ്റ് എപ്പോഴും വരില്ല, ചില സമയങ്ങളിൽ മാത്രമാണ് വരുള്ളൂ. നീ എന്താണെങ്കിലും ബാക്കി എല്ലാവരോടും ഇന്ന് സംസാരിച്ചല്ലോ, ഞങ്ങളോട് മാത്രമല്ലേ സംസാരിക്കാത്തത്. നീ പോയി അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ നീ ആ പാവ എടുത്തേന്ന്? ആ അക്ബർ എന്ത് പറഞ്ഞു? അക്ബർ കുറേ നേരം കരഞ്ഞത് നിങ്ങൾ കണ്ടില്ലേന്ന് നൂറ ചോദിക്കുന്നുണ്ട്. ഞാനതെടുത്തെങ്കിൽ അക്ബർ എന്നെ ശരിയാക്കിയേനെന്ന് അനുമോൾ പറയുന്നുണ്ട്. ശരി, എന്നാൽ ഞാൻ എന്റെ ബെഡിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് അനുമോൾ വേഗം തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട്.